ഹായ് കൂട്ടുകാരെ, അപ്പം ഞങ്ങൾ ഇന്ന് കാട്ടിൽ മേക്കതിൽ ക്ഷേത്രത്തിൽ വന്നതാണ് കേട്ടോ. അപ്പം വൃശ്ചികോത്സവം നടക്കുവാണല്ലോ ഇപ്പം 12 ദിവസവും നല്ല തിരക്കാണ്. അപ്പം നമ്മൾ ദാണ്ട് വന്നിട്ട് വണ്ടിയൊക്കെ വെച്ചിട്ട് ഇനി അമ്പലത്തിലോട്ട് പോവാണ് കേട്ടോ. അപ്പം ഇന്നൊരു സ്പെഷ്യൽ ഡേയും കൂടി കേട്ടോ. ഇന്ന് സ്പെഷ്യൽ ഡേ എന്ന് വെച്ചാൽ ഇന്ന് ഇവിടെ നന്ദഗോപൻ ഭജൻ്റെ ഭജനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അതിൻ്റേതായ തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്ന് നമുക്ക് നോക്കാം. അപ്പം നമ്മൾ വന്നപ്പം തന്നെ നല്ല തിരക്ക് ഏകദേശം ഉണ്ട്. പിന്നെ ദാണ്ടെ കടകളും കച്ചവടങ്ങളും വന്നെങ്കിൽ ധാരാളം ഉണ്ട് കേട്ടോ. ഒരുപാട് കച്ചവടങ്ങളുണ്ട്. ചെരുപ്പുകൾ, ബാഗുകളൊക്കെ 100 രൂപ തൊട്ട് തുടങ്ങുന്നുണ്ട് കേട്ടോ, നല്ല ബാഗുകളൊക്കെ. അപ്പം നമ്മൾ കുറേ കടകളൊക്കെ നോക്കിയായിരുന്നു. അപ്പോൾ വീഡിയോ കുറേ ലെങ്ത് വരാതിരിക്കും, നമ്മൾ എല്ലാം ഒന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ കുറച്ചൊക്കെ നമ്മൾ ഉൾപ്പെടുത്തി ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ദാണ്ട് ഇങ്ങോട്ടൊക്കെ വന്ന് നോക്കുമ്പോഴത്തേക്ക് നമ്മൾ ഈ സ്റ്റേജിൻ്റെ സൈഡിലാണ് നല്ല ആളും തിരക്കുകളും എല്ലാം. ബാക്കിയുള്ളിടത്തൊക്കെ അങ്ങനെ തിരക്കൊന്നുമില്ല, വലിയ തിരക്കൊന്നുമില്ല. തിരക്കുണ്ടെങ്കിലും വലിയ തിരക്കില്ല. ഇന്നത്തെ ദിവസം ഈ പ്രോഗ്രാം ആയതുകൊണ്ട് എല്ലാവരും ഇവിടെ തിങ്ങിക്കൂടിയിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞങ്ങൾ എന്തായാലും പ്രോഗ്രാം കാണുക എന്നൊരു ഉദ്ദേശത്തോടെ വന്നതൊന്നുമല്ല, ജസ്റ്റ് ഒന്ന് കാണുക അത്ര മാത്രം, അല്ലാതെ കണ്ട് നിൽക്കുക എന്നൊന്നുമില്ല. അപ്പം നമ്മൾ അമ്പലത്തിൽ കയറി തൊഴുത് കേട്ടോ. ക്യൂ ആണ് ഇത്, തൊഴാനുള്ള ക്യൂ ആണ് കേട്ടോ. ഭയങ്കര ക്യൂ ഒന്നുമില്ല, എന്നാലും ക്യൂ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം തൊഴുത്, നമ്മൾ രണ്ടമ്പലത്തിലും തൊഴുത്, അതിൻ്റെ ചുറ്റിനുമൊക്കെ തൊഴുത്. അപ്പം കാട്ടിൽ മേക്കതിൽ ക്ഷേത്രം എല്ലാവർക്കും അറിയാമല്ലോ, പന്മനയിലുള്ള ചവറ പന്മനയിലുള്ള ക്ഷേത്രമാണ് കേട്ടോ. അപ്പം മണി കെട്ടുന്ന അമ്പലമാണ്. 7 വലം വെച്ച് ആലിനു ചുറ്റും മണി കെട്ടുന്ന ക്ഷേത്രമാണ് കേട്ടോ. അപ്പം വൃശ്ചികോത്സവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കുടിൽ കെട്ടിയിരിക്കുന്ന പതിവുണ്ട് ആൾക്കാർ. ഓച്ചിറ ക്ഷേത്രത്തിൽ, കാട്ടിൽ മേക്കതിൽ ക്ഷേത്രത്തിലുമാണ് കുടിൽ കെട്ടിയിരിക്കുന്ന ഒരു സമ്പ്രദായമുള്ള ഉത്സവമാണ് കേട്ടോ വൃശ്ചികത്തിൽ. പിന്നെ മറ്റെവിടെയൊക്കെ ഉണ്ടെന്ന് നമുക്ക് അറിഞ്ഞൂടാ. അപ്പം വൃശ്ചികത്തിന് കാട്ടിലമ്പലത്തിൽ പോയവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. കാട്ടിലമ്പലത്തിൽ പോയിട്ടില്ലാത്തവരതും കമൻറ്റ് ചെയ്യുക. അപ്പം നമ്മുടെ ചാനൽ കാണുന്നവർ ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. അപ്പം നമ്മുടെ വീഡിയോസൊക്കെ അപ്പം കറക്റ്റായിട്ട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. അപ്പം പ്രോഗ്രാം കാണാനൊക്കെ നല്ല പാടായിരുന്നു കേട്ടോ. അപ്പം നമുക്ക് കാണാൻ വലിയ താല്പര്യമൊന്നുമില്ല, എന്നാൽ ജസ്റ്റൊക്കെ നോക്കിയിട്ട് നമ്മളിങ്ങനെ വരും. അപ്പം ബ്ലോക്കൊക്കെ ആയിട്ടുണ്ട് റോഡ്. Tata, bye bye.